Thoppi, ഈ ഒറ്റ സ്റ്റേറ്റ്മെൻറ്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ തീർന്നു എന്ന് ഞാൻ പറയും. കാരണം വേറൊന്നും കൊണ്ടല്ല, ചിലപ്പോൾ നിനക്ക് ഇനിയും വ്യൂസ് വന്നേക്കാം, ഇനിയും ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് വന്നേക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറമാണ് തൊപ്പി നിലപാടെന്ന് പറയുന്ന സാധനം. അതിനു മുമ്പ് ഈ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് പ്രതികരിക്കാം.
Thoppi please help Palestine. പലസ്തീൻ്റെ കാര്യം പലസ്തീൻ്റെ കാര്യം നമ്മൾ എടാ നമ്മ എല്ലാം ഇങ്ങനെ അറിയിച്ച് ചെയ്യണമെന്നില്ലല്ലോ.
കുറേ സമയം മൈക്കെടുത്ത് ഇങ്ങോട്ടേക്ക് വരുന്നു. ആ നീ ഇങ്ങോട്ടേക്ക് എടുത്ത് വരുന്നേ.
നമ്മൾ നമ്മളെ അതിന് കണക്കായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആൾക്കാരിൽ പലരും പല പക്ഷത്തിലാണ്, മനസ്സിലായി? ചില ആൾ ഇസ്രായേലിന്റെ പക്കത്താണ്, ചില ആൾ പലസ്തീൻ്റെ പക്കത്താണ്. അപ്പൊ നമ്മൾ പബ്ലിക്കിൽ ഇതൊന്നും സംസാരിക്കാണ്ടിരിക്കുന്നത് നല്ലത്, മനസ്സിലായി? എന്നെ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ എൻ്റെ അത്രയും ക്ലോസ് ആയിട്ടുള്ള പല ആൾക്കാരും പലസ്തീനെ അല്ല ഇസ്രായേലിനെ സപ്പോർട്ടാണ്. അതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, മനസ്സിലായി? അവരെ ഉറപ്പിക്കാനും പറ്റൂല. അപ്പൊ
നിന്റെ പേടി എന്താണെന്ന് അറിയോ തൊപ്പി? ഇസ്രയേലിൻ്റെ നരനായാട്ടിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നിന്റെ ഫോളോവേഴ്സ്, നിന്റെ ലൈക്ക്, നിനക്ക് കിട്ടുന്ന റവന്യൂ അതൊക്കെ കുറഞ്ഞു പോകുമെന്ന് നീ ഭയപ്പെട്ടു. അവിടെ നീ എന്ന് പറയുന്ന മനുഷ്യൻ തീർന്നു എന്നുള്ളതാണ്. ഒരാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് അയാളുടെ നിലപാടാണ് തൊപ്പി. ഞാൻ ദാ ഇവിടെ വെച്ച് പറയുന്നു, എൻ്റെ വീഡിയോ കാണുന്നവരിൽ ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്, പല ലിംഗത്തിലുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ സാക്ഷി നിർത്തി പറയാണ്, ഞാൻ ഫലസ്തീൻ ജനതയെ സപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ എന്ന് പറയുന്ന കൊലയാളി രാഷ്ട്രത്തോട് എല്ലാ വിയോജിപ്പുകളും പ്രകടിപ്പിക്കുന്നു. ആ വിയോജിപ്പ് പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സ് എന്നല്ല, എനിക്ക് യൂട്യൂബിലുള്ള പതിനെട്ട് ലക്ഷത്തോളം വരുന്ന ഫോളോവേഴ്സ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പോട്ടെ എന്ന് വെക്കും. കാരണം അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട് ആ പാവപ്പെട്ട മനുഷ്യരെ. ചെറിയ കുട്ടികളെ കൊല്ലുന്നവരെയാണ് തൊപ്പി നീ നിസ്സാരവൽക്കരിക്കുന്നുള്ളത്. ചിലപ്പോൾ ഇതിനു മുമ്പ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകാം, ഫ്രീ പാലസ്തീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ അതല്ല നിലപാടെന്ന് പറയുന്നത്. കുട്ടികളെ കൊല്ലുന്നവരെ, നീ ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? കുട്ടികളെ കൊല്ലുന്നവരില്ലേ, ആ കുട്ടികളെ കൊല്ലുന്നവരെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് നിന്റെ ഫാൻസിൽ രണ്ട് അഭിപ്രായമുണ്ട് എന്നാണ് നീ പറഞ്ഞതിൻ്റെ ചുരുക്കം. അങ്ങനെ രണ്ടഭിപ്രായമുണ്ട് എങ്കിൽ ആ അഭിപ്രായം എന്താണ്? ഒരു കൂട്ടർ പറയാണ് കുട്ടികളെ കൊല്ലുന്നത് ശരിയാണ്, മറ്റൊരു കൂട്ടർ പറയാണ് കുട്ടികളെ കൊല്ലുന്നത് ശരിയല്ല എന്ന്. എന്നിട്ട് നീ പറയാണ് അതുകൊണ്ട് എനിക്ക് അഭിപ്രായമില്ല. എന്ത് നെറികേടാണ്! ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്ത് കാര്യമാണ്? തുറന്ന് പറയാൻ പഠിക്ക് തൊപ്പി, അന്തസ്സോടെ പറ. ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് നീ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രതിഷേധമായിരിക്കും. പക്ഷേ നിന്നോടുള്ള എല്ലാ മമതയും ഈ ഒറ്റ വീഡിയോയിലൂടെ നീ ഇല്ലാതാക്കിയെന്നാണ് എനിക്ക് പറയാനുള്ളത്.